നമ്മളുടെ ഇന്നത്തെ ജനറേഷൻ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ യങ് ജനറേഷൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നതാണോ അതോ മിസ്യൂസ് ചെയ്യുന്നതാണോ എന്നുള്ളത് ഈ ഐപിൽ അല്ലെങ്കിൽ എമർജൻസി contraception എന്നുള്ളതാണല്ലോ. മാഡം, എന്താണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ? ആർക്കൊക്കെ അത് യൂസ് ചെയ്യാം? എത്ര പ്രാവശ്യം യൂസ് ചെയ്യാം? ഇതൊന്നും ആർക്കും അറിയില്ല. അപ്പം മാഡം അതിനെപ്പറ്റി ഒന്ന് ക്ലാരിഫിക്കേഷൻ തന്നിരുന്നെങ്കിൽ.
ഓ, വളരെ റെലവൻ്റ് ആയിട്ടുള്ള സോഷ്യൽ ടോപ്പിക്കാണിത്. ഐപിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോണ്ടവും ഐപിൽ, കോണ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭനിരോധന ഒറ, പിന്നെ ഐപിൽ. ഇത് ഇവിടെയുള്ള ഏറ്റവും വിദ്യാഭ്യാസം കുറഞ്ഞ സാധാരണക്കാരന് പോലും അറിയാം. ഇതൊരു അഡ്വർടൈസ്മെൻറ്റിൻ്റെ, ടെലിവിഷൻ അഡ്വർടൈസ്മെൻറ്റിൻ്റെ ബലത്തിൽ വന്നതാണ്. ഒരു കമ്പനിയെ കുറ്റം പറയുകയല്ല, അവരത് എങ്ങനെ കൊണ്ടുവന്നേന്നുള്ളതിനുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് എങ്ങനെയാണ് ഒരു സമൂഹത്തിനെ മാറ്റിമറിക്കണേന്നുള്ളതിനെക്കുറിച്ച് കണ്ടതാണ്. ഈ ഐപിൽ വന്നതിന് ശേഷം പൊതുജനം വിചാരിച്ചിരിക്കുന്നത് ഐപിൽ എന്ന് പറഞ്ഞാൽ കോണ്ടത്തിനേലും ഗംഭീരമായ ഒരു ഗർഭനിരോധന മാർഗമാണ് എന്നുള്ളത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് വെച്ചു. ഡോക്ടർക്കറിയാമോ, ഒരു ഐപ്പിലിൻ്റെ ഒറ്റ പ്രാവശ്യം ഉപയോഗത്തിൻ്റെ വില നൂറ് നൂറ് രൂപയെ കവിഞ്ഞാണ് ഒറ്റ ഗുളികയുടെ വില. ആ ഐപ്പിലിൽ വരുന്ന ദോഷം പോലും ഒരാൾക്ക് പോലും അറിയില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇന്ന് ഐപ്പിൽ ഉദ്ദേശിച്ചത് എമർജൻസി contraception എന്നുള്ള നിലയിൽ അത് കൊണ്ടുവന്നത് ഉദ്ദേശിച്ചതും അത് ഉപജ്ഞാതാക്കളുടെ കാരണം, അത് ഐപിൽ എന്നുള്ള പേര് ഞാൻ ഉപയോഗ ഉപയോഗിക്കുന്നില്ല ഇനി മുതൽ, അത് എമർജൻസി contraception എന്ന് പറയാം. കാരണം ഐപിൽ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് നെയിമാണ്. ആ അതിന് പകരം വേറെ പല ബ്രാൻഡ് നെയിമിലും കിട്ടുന്നുണ്ട് നമുക്ക്. ഈ ഉണ്ടാക്കിയപ്പോൾ ഈ എമർജൻസി contraception ഉണ്ടാക്കിയപ്പോൾ ഉദ്ദേശിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു പ്രാ ഒരു റേപ്പ് വിക്ടിമോ, ഒറ്റ പ്രാവശ്യം സെക്ഷലി റേപ്ഡായ ഒരു വ്യക്തിയോ, അല്ലെങ്കിൽ വൺ നൈറ്റ് സ്റ്റാൻഡ് അബദ്ധത്തിലുണ്ടായ ഒരാളോ, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ യാതൊ യാതൊരു മുൻകരുതലും എടുക്കാണ്ട് ഒരൊറ്റ പ്രാവശ്യം യാദൃശ്ചികമായിട്ട് സെക്ഷലി ഏർപ്പെടേണ്ടി വന്ന ഒരു വ്യക്തിയോ, എന്തെങ്കിലും ഒരു ഒരു വ്യക്തി അങ്ങനത്തെ ഒരു കണ്ടീഷൻ, അല്ലെങ്കിൽ ഒരിക്കൽ പോലും ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സായ ഒരു കപ്പിളുകളാണെങ്കിൽ വല്ലപ്പോഴും ഗർഭത്തിൽ പ്രസ ഇൻ്റർകോഴ്സ് ചെയ്യുന്ന ഒരു കപ്പിളുകളിൽ ഒരൊറ്റ പ്രാവശ്യം ചെയ്യേണ്ടി വരികയാണെങ്കിൽ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്നോ അങ്ങനെയൊക്കെയുള്ള വളരെ വളരെ തിരഞ്ഞെടുക്കപ്പെട്ട സമ സമയത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം കണ്ടുപിടിച്ചതാണ് ഈ എമർജൻസി contraception ഗുളിക. അത് ഇന്ത്യയിൽ ഐപിൽ എന്നുള്ള രൂപത്തിലാണ് അത് ആദ്യമായി മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങിയതെന്ന് എനിക്ക് തോന്നണേ. വേറെ അതിന് മുമ്പ് വല്ല ബ്രാൻഡ് ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് വലിയ വിവരമില്ല. ബട്ട് എനിവേ I പില്ലാണ് വന്ന് വളരെ പോപ്പുലറായി വന്നത്. അതിന് കാരണം അത് വന്നതിന് ശേഷം അത് അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റിൻ്റെ ബലത്തിൽ അത് ഈവൺ ഒരു റെഗുലർലി സെക്ഷലി ആക്റ്റീവായിട്ടുള്ള യങ് കപ്പിളുകൾ പോലും, ഭാര്യയും ഭർത്താവും പോലും അത് ഉപയോഗിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് എത്തിയേക്കുന്നു. അതിൻ്റെ സാങ്കേതികമായി പറഞ്ഞാൽ അത് മിസ്യൂസ് ആയേക്കണു എന്നുള്ളതാണ് ഞാൻ പറയുകയാണെങ്കിൽ. അതിൻ്റെ ഗുണമൊന്നും ഞാൻ മാറ്റി നിർത്തി പറഞ്ഞു, അതായത് വൺ ടൈമിൽ ഉപയോഗിക്കാൻ നല്ലത്.
ഫ്രീക്വൻ്റായിട്ട് ഉപയോഗിച്ചാലുള്ള ദോഷത്തിനെക്കുറിച്ച് അവബോധമില്ലാണ്ടാണ് അത് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഒരു പിൽ എന്ത് ഗുളികയോ അല്ലെങ്കിൽ എന്ത് സാധനവും അതിൻ്റെ കുട്ടി കുട്ടി രേഖകൾ പോലും വായിച്ചിട്ട് അതിൻ്റെ കോ കോൺട്രാ ഇൻഡിക്കേഷൻസ് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വരുന്ന വരുന്ന സൈഡ് ഇഫക്ട്സിനെ കുറിച്ച് ജാഗരൂകരായ നമ്മളുടെ സൊസൈറ്റി എന്നാൽ ഈ സാധനത്തിൻ്റെ ആ കടലാസ് അങ്ങനെ തന്നെ വലിച്ചു കീറി ഗുളിക കഴിക്കണതാണ് കാണുന്നത്. ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, എന്നാൽ അത് വായിക്കാറില്ല. അവർക്ക് ആ ഒരു ഒരു ഒറ്റ പ്രാവശ്യത്തെ ഉപയോഗത്തിൻ്റെ നിലവാരമാണ് അവർ ഉടനെ അത് ഉപയോഗിക്കുന്നു.
ഉപയോഗം നെസസിറ്റി ആയത് കാരണം അവർ ഉടനെ അത് യൂസ് ചെയ്യും. മാഡം, ഇത് മാസത്തിൽ ഒന്നും രണ്ടും ചിലർ നാലും അഞ്ചും പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട് മാഡം. അത് ഇതൊരു ഹോർമോണൽ കോൺട്രാസെപ്റ്റീവ് അല്ലേ? നിയമമനുസൃതമായി അല്ലെങ്കിൽ നിയമം കൊണ്ട് ഇത് ഒരു ഓവർ the ഇപ്പോൾ അതൊരു over the counter drug ആണ് മാഡം.
counter
പക്ഷെ അത് അങ്ങനെ പാടില്ല, ഒരു പ്രിസ്ക്രിപ്ഷൻ ഡ്രഗായി മാറ്റണം, ഇല്ലെങ്കിൽ ഒരു ഷെഡ്യൂൾ എച്ച് ഡ്രഗ് അങ്ങനെ മാറ്റണം എന്നുള്ളത് ഒരു നിർബന്ധമായി മാറ്റേണ്ട വേണം. അതിനൊരു നിയമനിർമ്മാണം വേണ്ടേ? ഒരു ഹോർമോണൽ കോൺട്രാസെപ്റ്റീവ് അല്ലേ അത്?
ഹൺ ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. Any developed country for that matter അങ്ങനെ ചെയ്യുന്നുള്ളൂ. ഞാൻ പറഞ്ഞാൽ നൂറ് രൂപ താഴെ, നൂറ് രൂപ പ്ലസ്, ഇപ്പോൾ one between one and hundred and hundred and fifty റുപ്പീസാണ് അതിൻ്റെ വില. നൂറിന് നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇടയിലാണ് അതിൻ്റെ വില. ഇൻഫാക്റ്റ് അമേരിക്കയിൽ നിന്ന് വന്ന ആ നോട്ടി ആ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസ് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഇവിടെ എത്ര രൂപയ്ക്കാണ് കിട്ടണത്? ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയുകയാണെങ്കിൽ ഒരു ഡോളർ താഴെ വില, ഒരു ഡോളർ ചില്ലുവാനേ വിലയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി, കാരണം അവിടെ കിട്ടുന്നില്ല. Okay, over the counter ഡ്രഗായിട്ട് കിട്ടുന്നില്ല.
over the കൗണ്ടറായിട്ട് കിട്ടുന്നില്ല.
ആൻഡ് യങ്സ്റ്റേഴ്സാണ് വരുന്നത്, എല്ലാ കൊല്ലവും വരുന്ന ആ കൂട്ടരാണ്, നമ്മളെ അടുത്തേക്ക് വരുന്ന ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്നവരാണ്. അവർ ചോദിച്ചു. ഞാൻ പറഞ്ഞു, പക്ഷേ ഏറ്റവും വലിയ മിസ്യൂസ് നടക്കുന്ന ഇന്ത്യയിലാണ്, അതിനെക്കുറിച്ചൊരു സ്റ്റഡി ഒട്ടും ഇല്ല താനും. പക്ഷേ ഞാൻ വ്യക്തിപരമായി പറഞ്ഞാൽ സ്റ്റഡി ആയിട്ട് നടത്തുന്നില്ല, പക്ഷേ ഞാൻ പേഷ്യൻസിനെ ഉത്ബോധിപ്പിക്കാറുണ്ട്, നിങ്ങൾ ചെയ്യുന്ന തെറ്റാണെന്ന് മനസ്സിലാക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, അടുപ്പിച്ച് ഈ ആഴ്ച തന്നെ രണ്ടു വട്ടം കഴിച്ച ഒരു I P L വന്ന ഒരു വ്യക്തി, ആ കുട്ടി ഇന്നലെ രാത്രി I P L കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന് രാവിലെ I P L കഴിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ആ കുട്ടി ഇന്നലെ വിചാരിക്കാതെ ഒരു ഇൻ്റർകോഴ്സ് നടന്നു, അവർക്ക് വേണ്ടാത്തത് ഗർഭമാണ്, അതുകൊണ്ട് അവർ I P L എടുത്ത് കഴിച്ചു. അന്ന് കഷ്ടകാലത്തിന് അവർക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് വെച്ചോളൂ. അവരെ എമർജൻസി യൂണിറ്റിലേക്ക് കൊണ്ടുപോയി. എവിടെ? അവർക്ക് പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത്, ഒരു പരിചയമില്ലാത്ത ആശുപത്രിയിൽ പരിചയമില്ലാത്ത ആൾക്കാരാണ് അവരെ തൂക്കിക്കൊണ്ട് പോയേക്കണത്. അന്ന് അവർക്ക് ഒരു എമർജൻസി ആയിട്ട് അവർക്കൊരു ത്രോംബസ് അല്ലെങ്കിൽ ഒരു ക്ലോട്ട് ഉണ്ടായി. അവർക്ക് അന്ന് ഒരു കാരണവശാലും മരിക്കാൻ പാടില്ലാത്ത ഒരു വ്യക്തി അന്ന് മരിച്ചു എന്നിരിക്കട്ടെ. അതെങ്ങനെ പറയുന്ന നമ്മുടെ സമൂഹം അതിനെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കണേ?
ഡോക്ടറുടെ
ഡോക്ടറുടെ അനാശ അനാ അനാവശ്യമായ ഇടപെടലെന്നോ ഒന്നും ആയിരിക്കില്ല, അയ്യോ വിധി എന്നായിരിക്കാം ഒരു പക്ഷേങ്കിൽ. കാരണം ചെറിയൊരു പരിക്ക് മൂലം അവർ മരിച്ചു, അല്ലെങ്കിൽ തലച്ചോറിൽ ക്ലോട്ട് കെട്ടി, അല്ലെങ്കിൽ ഹൃദയത്തിൽ ക്ലോട്ട് കെട്ടി, അല്ലെങ്കിൽ ലങ്ങിൽ ക്ലോട്ട് കെട്ടി എന്നായിരിക്കും. ഒരാൾ പോലും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുന്നില്ല. എമർജൻസി ഡോക്ടർക്ക് പോലും അറിയുന്നില്ല അവർ നാല് മടങ്ങ് അധികം ഉള്ള ഒരു എമർജൻസി കോൺട്രസെപ്റ്റീവ് ഈസ്ട്രഡയോളും പ്രൊജസ്ട്രോണും എടുത്തുകൊണ്ട് വന്നേക്കുകയാണെന്ന് പോലും അറിയുന്നില്ല. അതൊക്കെ വളരെ റെലവൻ്റ് അല്ലേ?
ട്യൂബിലുണ്ടാവുന്ന പ്രഗ്നൻസി,
ഗർഭ ട്യൂബിലുണ്ടാവുന്ന ഗർഭ ആണ്. നമ്മുടെ അടുത്ത് തന്നെ എത്ര വ്യക്തികൾ വരുന്നു, ഞങ്ങൾക്ക് വരുന്നുണ്ട്, പീരിയഡ്സ് വരുന്നുണ്ട്. അശ്വ അല്ലല്ലോ, നിങ്ങൾക്ക് ട്യൂബിൽ ഗർഭമാണല്ലോ, അതെങ്ങനെയാ എന്ന് ചോദിക്കും.
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പീരീഡ്സ് കിട്ടിയല്ലോ, ഞാൻ I P L കഴിച്ചിരുന്നല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം പീരിയഡ്സ് കിട്ടിയല്ലോ, I പിൽ കഴിച്ചതാണല്ലോ ഇത്യാദികൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എത്ര വിരോധാഭാസമാണ്. അവർ വരുന്നത് ഓൾമോസ്റ്റ് നിയർ ഡെത്ത് കണ്ടീഷനിലാണ് നമ്മൾ വരുന്നത്. അവരെ നമ്മൾ രക്ഷിച്ചു എന്നുള്ളതിനെക്കാട്ടിലും അവർ കണക്കാക്കുന്നത് നമ്മൾ അവരെ ശിക്ഷിച്ചു എന്നുള്ള നിലവാരത്തിലാണ്. അവരെ ട്രീറ്റ് ചെയ്യേണ്ടി വന്നു, അവരെ ഓപ്പറേറ്റ് ചെയ്യേണ്ടി വന്നു ഇത്യാദികളാണ്. അപ്പോഴാണ് അവർ ചോദിക്കുന്നത്, ഡോക്ടേഴ്സ് അല്ലേ പറഞ്ഞു തരേണ്ട I പിയിൽ പാടില്ല എന്നൊക്കെ ഉള്ളത് പറയുന്നത്. അവരോട് ആരാ പറഞ്ഞത് ഒ ടി സി ആയിട്ട് വെറുതെ പോയി മേടിക്കാനായിട്ട് ആരാ പറഞ്ഞത്? അത് ഗവൺമെൻറ്റിനെയാണോ ആരെയാണ് കുറ്റം പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
ഏറ്റവും കൂടുതൽ മാഡം വോയിസ് ഉയർത്തുന്ന രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് I P L, രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി, ഗർഭം അലസിപ്പിക്കൽ. മാഡം ഇവിടെ ആരെങ്കിലും അതുമായിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ മാഡം അതിനെതിരെ ഘോരാഘോരം അവർക്ക് ഒരു ഒന്നൊന്നര മണിക്കൂർ ക്ലാസ് എടുക്കും. അപ്പൊ നമുക്ക് മാഡത്തിനോടൊക്കെ ചോദിക്കാം, മാഡം എന്താണ് അങ്ങനെ, എന്തുകൊണ്ട് ആണ് മാഡം അതിനെതിരെ ഇത്ര സ്റ്റേൺ ആയിട്ട് നിലകൊള്ളുന്നതെന്ന് നമുക്ക് ചോദിക്കാം. മാഡം എന്താ മാഡം മാഡത്തിന് എം ടി പി അല്ലെങ്കിൽ ഗർഭം അലസിപ്പിക്കാൻ വരുന്ന പിന്നെ ഇത്ര മാഡം അത് എന്താ പറയുക ഒന്ന് സപ്പോർട്ട് ചെയ്യാത്ത എന്താണ് മാഡം അവർക്ക്?
സപ്പോർട്ട് ചെയ്യണില്ല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ സർക്കാരിൻ്റെ ഒരൊറ്റ നിയമത്തിനോട് എതിരല്ല.
ഓഫ് കോഴ്സ് മാഡം അത് ചെയ്തു കൊടുക്കും. പക്ഷെ മാഡം മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യം കാര്യം അവരെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കും. കഴിയുന്നത് ഒരു ഗർഭം അലസിപ്പിക്കാനായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എം ടി പിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാഡം ഏറ്റവും കൂടുതൽ അതിനെ നിരുത്സാഹപ്പെടുത്തി നമ്മൾ ചെയ്തു കൊടുക്കും. കാരണം ഇരുപത് ആഴ്ച വരെ ഗവൺമെന്റിന്റെ റൂൾ അനുസരിച്ച് അവർ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷെ നിരുത്സാഹപ്പെടുത്തും. അതിന്റെ കാരണങ്ങൾ നമുക്ക് മാഡത്തിനോട് തന്നെ ചോദിക്കാം.
ഒന്ന്, ഗർഭം അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഈ നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുന്നുണ്ടാവും ഈ നാഷണൽ ജിയോഗ്രാഫിക് ചാനലുകളുടെ ആനിമൽ പ്ലാനറ്റ്സ് ഒക്കെ. ഒരു കുരുവി അണ്ട മുട്ടയിടാൻ വേണ്ടി കണ്ടുപിടിക്കണ ബുദ്ധിമുട്ടുകൾ, പെൻഗ്വിൻ അലമാ അലകളിൽ കൂടെ അതിൻ്റെ മുട്ട സൂക്ഷിച്ചു വെക്കുന്നത്, എത്ര നേച്ചർ അവനവൻ്റെ കുഞ്ഞിന് വേണ്ടി ഉണ്ടാക്കുന്ന അതിലേറ്റവും ഉയർന്ന ബുദ്ധി നിലവാരമുള്ള മനുഷ്യ വ്യക്തിയാണ്, ആനിമലാണ് മനുഷ്യൻ. അതിന് ഒരു കുട്ടിയുണ്ട്, മടിയിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ നമ്മൾ അബദ്ധത്തിൽ ഒരു ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ നേഴ്സ് വേദനിപ്പിച്ചു എന്ന് പറഞ്ഞ നേഴ്സിനോട് യുദ്ധം കയർക്കണതാണ് ഈ അച്ഛനും അമ്മയും. അതേ അച്ഛനും അമ്മയാണ് വയറ്റിൽ ഇപ്പോൾ ഒരു ഗർഭം വളരുന്നുണ്ട്, എനിക്കിത് വേണ്ട, കളയ്.
അതായത് ഒരു ജീവനാണ്, ഹൃദയം മിടിച്ചു തുടങ്ങുന്ന ഒരു ജീവനാണ്, കൈയും കാലും വെച്ച് തുടങ്ങിയേക്കുന്ന ജീവനാണ്. എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നുന്നത് കയ്യിലിരിക്കുന്ന കുഞ്ഞിനോടുള്ള ലാളന സ്നേഹം മൂത്തിട്ട് ഇവർ കളയുന്നത് അനദർ ജീവനെയാണ്. വേറെ നെർവസ് സിസ്റ്റം എല്ലാം തുടങ്ങിയേക്കണ ഒരു ജീവനാണ്. ഇത് കളയാൻ മാത്രം ഇവർ എന്തുകൊണ്ട്? ഇതിനകത്ത് എനിക്ക് പാപപുണ്യ ബോധമൊന്നുമില്ല, നരകവും സ്വർഗമൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, എന്നെ ഒരു റിലീജിയനും നയിക്കുന്നില്ല. പക്ഷേ നമുക്ക് നമ്മളുടെ സമയം മാത്രം അല്ലെങ്കിൽ നമ്മളുടെ സന്തോഷം മാത്രം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു സാധന ഒരു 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 ജീവിതത്തിനെ നശിപ്പിച്ച് കളയാനുള്ള അർഹത നമുക്കുണ്ടോ? അൺബോൺ ചൈൽഡിൻ്റെ റൈറ്റ് ഒരു പേരൻറ്റിന് മാത്രമാണോ? അൺബോൺ ചൈൽഡിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് ഈ ഈ നിയമം ഇരുപതാഴ്ച എന്ന് പറഞ്ഞ് മാത്രം എന്തിനാണ് നിയമിപ്പിക്കുന്നത്?
മാഡം, എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് മാഡം ഈ എം ടി പി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത പ്രഗ്നൻസിയിൽ ഉണ്ടാവാൻ പോകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? എത്ര മാസം വരെയാണ് മാഡം അത് ഏറ്റവും സേഫ്? ഇപ്പോൾ എം ടി പി ചെയ്യുകയാണെങ്കിൽ അത് മരുന്ന് കൊണ്ട് എത്ര മാസം വരെ കളയാൻ പറ്റും മാഡം?
യെസ്, അറുപത്തിമൂന്ന് ദിവസം വരെ ആണ് ഒരു ഗർഭത്തിന് ഒരുവിധം സേഫായിട്ട് നമുക്ക് ഗുളികകൾ കൊണ്ട് കളയാൻ പറ്റുന്നത്. ബിയോണ്ട് അറുപത്തിമൂന്ന് ദിവസം മിക്കവാറും സർജിക്കലി ടെർമിനേറ്റ് ചെയ്യേണ്ടി വരും.
ഒരു മിനി ലേബർ പോലും
സർജിക്കലി ടെർമിനേറ്റ് ചെയ്യുമ്പോൾ വരാവുന്ന പ്രശ്നങ്ങൾ എന്തോരം ഓബ്സ്ട്രറ്റിക്സിൽ, അതായത് ഗർഭ ഗർഭസമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരുവിധം നല്ലപോലെ പ്രാക്ടീസ് ചെയ്യും. മുപ്പത്തിമൂന്ന് വർഷമായി ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന എന്നെ പോലുള്ള ഡോക്ടേഴ്സ് കണ്ടിട്ടുണ്ട്. ഇവരിൽ വിചാരിക്കാറുണ്ട്, ഈശ്വര ഇവരെന്തെന്നാ വിചാരിക്കണേ, നമ്മൾ ഇവരെ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നത്തിന് വേണ്ടി മാത്രമാണ് ചികിത്സിച്ചേക്കണതെന്നാണ്. ഇവരുണ്ടാക്കി വെച്ചൊരു പ്രശ്നമാണെന്ന് അവരെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല.
അവരറിയുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഗർഭിണിയായി വരുമ്പോൾ ഈ എം ടി പി ചെയ്തിട്ടുള്ള പ്രശ്നം വേറെ
അവർ ഈ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കില്ല, അവർ തിരഞ്ഞെടുക്കില്ല, വേറെ ആശുപത്രിയിലേക്ക് പോകും. അവർ വിചാരിക്കണ നമ്മളിത് ചെയ്തു കൊടുത്തു നന്നാക്കി കൊടുത്തു എന്നുള്ള വിചാരിക്കുന്നത്. അവരത്രയും വലിയ കോംപ്ലിക്കേഷൻ ആയിരുന്നു എന്നുള്ളത് നേരത്തെ പറഞ്ഞില്ല എന്നുള്ളതാണ്.
ഒരു എം ടി പി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പ്രസവത്തിന് പോലും ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ അധികമാണല്ലേ മാഡം?
വളരെ അധികമാണ്, വളരെ വളരെ അധികമാണ്. അത് നമ്മളൊരു ഒരു പത്ത് കേസ് അടുപ്പിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ, പത്ത് കേസ് കണ്ടിട്ടുണ്ടെങ്കിൽ, ഒരു ഡോക്ടർ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം ആ ഡോക്ടർ എന്തായാലും സാമൂഹികമായ പ്രതിബദ്ധതയോടുകൂടി ഒന്നൊന്നര മണിക്കൂർ ഗർഭനിരോധന മാർഗത്തെക്കുറിച്ച് നമ്മൾ അവരോട് പറയും. ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരാം, സമ്മതിച്ചു. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാൻ പോണേ, അടുത്ത സ്റ്റെപ്പ് എന്താ, ഇനി ഈ ഗർഭം വരൂല എന്നുള്ളതിനെക്കുറിച്ച് അടുത്ത ആശുപത്രി തണ്ടണതിന് പകരം നിങ്ങൾ എന്താ തീരുമാനം എടുക്കണേ, അതെന്നെ കുറിച്ച് എന്നോടത്ത് പറയൂ, എന്നാൽ ഞാൻ ചെയ്തു തരാം എന്നേ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അല്ലാതെ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാറില്ല. പിന്നെ ഞാൻ ചോദിക്കാറുണ്ട്, കയ്യിലിരിക്കുന്ന കുഞ്ഞ്